നമസ്കാരം. മല്ലന്റെയും മാതേവന്റെയും കഥ നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? അവർ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു എന്നുള്ളതും പിന്നീട് ഒരു കരടിയുമായുള്ള കണ്ടുമുട്ടലിൽ അവർ തമ്മിലുള്ള സുഹൃത്ത് ബന്ധം ഉടഞ്ഞു പോയെന്നും രണ്ടുപേരും രണ്ട് വഴിക്ക് പോയെന്നുമുള്ള കഥ നമ്മളെല്ലാവരും ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട് അല്ലേ? ഇന്ന് അവരുടെ മക്കളുടെ കഥയുമായാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ പേര് ഷിജു, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. അപ്പോൾ മല്ലന്റെയും മാതേവന്റെയും മക്കൾ ഇന്ന് ഒരേ സ്കൂളിൽ ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവർ ബദ്ധവൈരികളാണ്. അവരുടെ അച്ഛന്മാരുടെ അടുത്തു നിന്ന് കഥകൾ കേട്ട് വളർന്ന് അവർ തമ്മിൽ തമ്മിൽ എന്നും വഴക്കിടും. ഓരോ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് ഇവർ തമ്മിൽ എന്നും വഴക്കിടും. ടീച്ചർമാർക്കാണെങ്കിൽ ഇവരുടെ വഴക്ക് കൊണ്ട് പൊറുതി മുട്ടി അവസാനം രക്ഷകർത്താക്കളെ സ്കൂളിലേക്ക് വിളിപ്പിച്ചു. മല്ലൻ പറഞ്ഞു, മാധേവനുള്ള ഒരു സ്ഥലത്തേക്ക് ഞാൻ പോകില്ല. മാധേവനും അതേപോലെ തന്നെ ശാഠ്യം പിടിച്ചു. ഒടുക്കം ഭാര്യമാർ, അവരുടെ ഭാര്യമാർ, അതായത് ഈ കുട്ടികളുടെ അമ്മമാര് പി ടി എ മീറ്റിങ്ങിന് വരികയാണ് സ്കൂളിലേക്ക്. ടീച്ചറുടെ കയ്യിൽ നിന്ന് ഒരുപാട് ശകാരം കേട്ട്, അവരുടെ ഒരുപാട് കുട്ടികളുടെ പരാതികൾ കേട്ട് ഇവരാകെ വിഷമിച്ച് ക്ലാസ്സിന് പുറത്തിരിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളെ എന്ത് പറഞ്ഞ് മനസ്സിലാക്കും, ഈ കൊച്ചു കുഞ്ഞുങ്ങളെ എന്ത് പറഞ്ഞ് മനസ്സിലാക്കും എന്നറിയാതെ ഇവർ രണ്ടുപേരും ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് മല്ലൻ്റെ ഭാര്യ ഒരു കാഴ്ച കാണുന്നത്. സ്കൂൾ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി ഓടി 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 അപ്പുറത്തുള്ള പറമ്പിലെ ഒരു കുളത്തിൽ വീണു പോകുന്നതാണ് അവർ കാണുന്നത്. ഒരു ഞൊടി പാഴാക്കാതെ അവർ അവിടെ നിന്ന് ഇറങ്ങി ഓടും. ഇവരോടുന്നത് കണ്ട് മാധേവന്റെ ഭാര്യ എന്താണ് കാര്യമെന്നറിയാൻ വേണ്ടി പുറകെ ഓടും. അപ്പോൾ കാണുന്നത് മല്ലൻ്റെ ഭാര്യ നീന്തി പോയി ആ കുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഈ കുഞ്ഞിനെ കരയിലേക്ക് കൊണ്ടുവരുന്ന ഈ കുഞ്ഞ് ശ്വാസമില്ലാതെ ചലനമറ്റ് കിടക്കുകയാണ്. മാധേവന്റെ ഭാര്യ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഓടിപ്പോയി ആ കുഞ്ഞിനെ കൃത്രിമ ശ്വാസം കൊടുക്കുകയും നെഞ്ചിൽ ഇടിച്ച് ശ്വാസകോശത്തിലെയും വായിലെയും വെള്ളം പുറത്തേക്ക് തള്ളിക്കളയുകയും ഒക്കെ ചെയ്ത് കുഞ്ഞ് അവസാനം ചെറുതായി ഒന്ന് ചുമച്ച് പതുക്കെ കണ്ണ് തുറക്കും. അപ്പോഴേക്കും ചുറ്റും ആളുകൾ കൂടിയിട്ടുണ്ടാവും. ടീച്ചർമാരും സ്കൂളിൽ കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളും എല്ലാവരും ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. എല്ലാവരും ഇവരെ അനുമോദിക്കും. കുറച്ചു മുമ്പ് ശകാരവർഷം ചൊരിഞ്ഞ ടീച്ചറും അവരെ വന്ന് അനുമോദിക്കും. അവർക്ക് സന്തോഷമാവും. അവർ മക്കളെ അടുത്ത് വിളിച്ച് കെട്ടിപ്പിടിക്കും. എന്നിട്ട് മല്ലൻ്റെയും മാധേവൻ്റെയും ഭാര്യമാർ അവരുടെ മക്കളെ നോക്കി ഇപ്രകാരം പറയുകയാണ്, മക്കളെ, നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ, ഒരുമിച്ച് നിന്നാലേ നമുക്ക് എന്ത് കാര്യവും സാധിക്കാൻ കഴിയുള്ളൂ. മല്ലൻ്റെ ഭാര്യയെ നോക്കൂ, അവർക്ക് നീന്താനറിയാം, അവരാ കുഞ്ഞിനെ പുറത്തേക്കെടുത്തു, പക്ഷെ അപ്പോഴും കുഞ്ഞിന് ജീവനില്ല.
മാതേവൻ്റെ ഭാര്യയോട് ആയിട്ട് മല്ലൻ്റെ ഭാര്യ പറയാണ്, നിങ്ങൾ കൃത്യസമയത്ത് ആ കുഞ്ഞിനെ ശുശ്രൂഷ ചെയ്തതുകൊണ്ടാണ് ആ കുഞ്ഞിന്ന് ജീവിച്ചിരിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് ഒരേപോലെ ഒരേ മനസ്സോടെ ഒട്ടും തന്നെ സമയം ചെലവാ ചെലവഴിക്കാതെ ആ ഒരു കാര്യത്തിനായി നിന്നതുകൊണ്ടാണ് ആ കുഞ്ഞിന്ന് ജീവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം പറയുകയാണ്. നിങ്ങളും അതേപോലെ ഒരുമിച്ച് നിൽക്കണം. പിരിഞ്ഞു നിന്നാൽ നമുക്കൊരു ലാഭവും ഉണ്ടാക്കാനാവില്ല. ഐക്യമത്യം മഹാബലം എന്നല്ലേ, നിങ്ങളത് കേട്ടിട്ടില്ലേ എന്ന് മക്കളോട് ചോദിക്കുകയാണ്. അപ്പോൾ മക്കൾ തിരിച്ച് അമ്മമാരോട് ചോദിക്കുകയാണ്, അമ്മേ, അച്ഛൻ എന്താണ് ഇത്രയും കാലം പറഞ്ഞു തന്നത്? മല്ലൻ്റെ മകൻ ചോദിക്കും. മല്ലൻ്റെ മകൻ ചോദിക്കുന്നത്, അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ളത് മാധേവൻ ചതിയനാണെന്നാണ്. ആ ചതിയൻ്റെ മകൻ്റെ കൂടെ ഞാൻ ഒരിക്കലും കൂട്ടുകൂടില്ല എന്നവൻ പറയും. അപ്പോൾ മാധേവൻ്റെ മകനും പറയുകയാണ്, എൻ്റെ അച്ഛൻ ചതിച്ചിട്ടില്ല, എൻ്റെ അച്ഛൻ കൂടെ താഴെ ഇറങ്ങി വന്ന് എന്താ മല്ലൻ്റെ കൂടെ നിന്ന് കരടിയെ ഓടിക്കണമായിരുന്നോ? അവരെന്ത് ചെയ്യണമായിരുന്നു? രണ്ടുപേരും അപകടത്തിൽപ്പെട്ടാനെ, ജീവൻ അപകടത്തിൽപ്പെട്ടാനെ എന്നാണ് എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അതുപോലും മനസ്സിലാക്കാനാവാത്ത മല്ലനുമായി ഒരു കൂട്ടുമില്ല എന്നാണ് എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരുടെ അമ്മമാർ പറയാണ്, ഈ രണ്ട് അച്ഛന്മാർക്കും തമ്മിൽ വിദ്വേഷമുണ്ടാവാൻ എല്ലാ കാരണങ്ങളുമുണ്ട്. പക്ഷേ നിങ്ങൾ തമ്മിൽ എന്തിനാണ് വിദ്വേഷം? അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് ആ വിദ്വേഷം നിങ്ങളിലേക്ക് പകർന്നു തന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ വിദ്വേഷത്തിന് ഒരർത്ഥവുമില്ല. നിങ്ങൾ അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് സുഹൃത്തുക്കളായി, നല്ല സുഹൃത്തുക്കളായി ജീവിക്കുക. അവരിത്രയും പറഞ്ഞുകൊണ്ട് അമ്മമാർ മടങ്ങുകയാണ്. കുഞ്ഞുങ്ങൾ അവരുടെ വിദ്വേഷത്തിൻ്റെ അർത്ഥശൂന്യത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവർ നല്ല സുഹൃത്തുക്കളായി പിന്നീട് മാറുകയും ചെയ്യുന്നു. ഇത്തരം അമ്മമാർ ആണ് നമ്മുടെ ലോകത്തിന് ഇന്ന് ആവശ്യം, അല്ലേ? എങ്കിൽ എത്രത്തോളം സമാധാനത്തോടെയും സന്തോഷത്തോടെയും നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞാനേ. നന്ദി.